Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 DigiLocker certificate എന്ന് വരും എന്ന് വരും എന്ന് വരും, ഇതായിരുന്നു എൻ്റെ കുട്ടികൾ ഇത്രയും ദിവസങ്ങളായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കാത്തിരിപ്പിന് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. നമ്മുടെ DigiLocker certificate ഇതാ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ NIOS October 2024 പരീക്ഷ ചെയ്ത് വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും +2 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ടുള്ള ഡിജി ലോക്കറിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിജി ലോക്കറിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 വിജയിച്ചു കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികൾക്കും +2 ഒക്കെ പഠിച്ച് പാസ്സായ കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസ് നടത്തുന്ന ബാസിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ജനുവരി 31 വരെയായിരുന്നു നമ്മുടെ അഡ്മിഷൻ നടന്നിരുന്നത്. ഇപ്പോൾ നമുക്കൊരു 15 ദിവസം കൂടെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. സോ ഈ ഒരു മാസം കൂടെ നമുക്ക് അഡ്മിഷൻ വരുന്നുണ്ട്. സോ ഇനിയും ഡിഗ്രിയിലോട്ട് അഡ്മിഷൻ എടുക്കണം. അപ്പോൾ BA കോഴ്സുകൾ ചെയ്യണം, BA sociology, politics, history, psychology, BCom, BBA, BSW ഒക്കെ പോലത്തെ കോഴ്സുകൾ എടുക്കണം. റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടണം, എല്ലാ സബ്ജക്റ്റും പാസ്സാവണം, എളുപ്പത്തിലുള്ള ക്ലാസ്സുകൾ ലഭിക്കണം, ഒരു അഷുറൻസ് വേണം, നമുക്ക് ജയിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫർമേഷൻ വേണം. അങ്ങനെ എനിക്ക് ആ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന കുട്ടികൾക്കാണ് നമ്മുടെ ബാസിന്റെ ഡിഗ്രി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. നമ്മളിവിടെ കൊടുക്കുന്നത് റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിൽ തന്നെ കുട്ടികൾക്ക് നമ്മൾ NIOS കൊടുക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകളാണ് ഡിഗ്രിയിലും കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാസിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗൈഡ് ഉണ്ട്. സോ ബാസിൽ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ കാര്യങ്ങളും അതിന്റെ ലീഗൽ ഭാഗങ്ങളാണെങ്കിലും അതിന്റെ എക്സാംസ്, രജിസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ക്ലാസ്സുകളെ ഭാഗങ്ങളും ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് പരീക്ഷയ്ക്ക് വരുന്നത് എന്നുള്ളത് ഇതെല്ലാം ബാസിന്റെ ഒരു മീഡിയത്തിലായിരിക്കും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഡിഗ്രി കഴിഞ്ഞ ബാച്ചിലൊക്കെ നമുക്ക് എല്ലാവരും വിജയിച്ച പോലെ തന്നെ നമുക്ക് ഡിഗ്രിക്ക് ഏറ്റവും ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് വിജയിക്കാനും പറ്റും. അപ്പൊ ഇനിയും അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ ഒരു മാസം കൂടെ നമുക്ക് അഡ്മിഷൻ നടക്കുന്നുള്ളൂ, രജിസ്ട്രേഷൻ നടക്കുന്നുള്ളൂ. സോ ആരും വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ NIOS October 2024 പാസ്സായ കുട്ടികൾക്ക് ഇപ്പോൾ DigiLocker certificate ആണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം കഴിഞ്ഞൊരു രണ്ടാഴ്ച മുമ്പ് നമ്മുടെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്കൊരു 15 to 20 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ DigiLocker certificate വരും. DigiLocker certificate എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കത് വെച്ചിട്ട് തന്നെ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഇതുവരെ നമ്മൾ നമ്മുടെ +2 പാസ്സായ 10ാം ക്ലാസ് പാസ്സായ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോയത്. എന്നാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു DigiLocker certificate update ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ ഒരു DigiLocker certificate update ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഈ DigiLocker certificate കൊടുത്താലും അതൊരു ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് അവിടെ യൂട്ടിലൈസ് ചെയ്തിട്ട് പകരം നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇനിയും ഒരു മാസം കഴിഞ്ഞിട്ടാണ് വരാൻ പോകുന്നത്. സോ ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ നമുക്ക് ഇതങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കാര്യം, നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ DigiLocker is enough നിങ്ങൾക്ക് ഏത് കാര്യങ്ങളോട്ട് മുന്നോട്ട് പോകാൻ. സോ അവിടെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് അക്സെപ്റ്റബിൾ ആണ്. ഇതൊരു DigiLocker certification ആണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ അതിൽ തന്നെ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾക്ക് എല്ലാ മേഖലയിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഇനി അടുത്ത നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ ഈ പറയുന്നത് പോലെയാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ ഇതേപോലെ തന്നെ ഞാനൊരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് നിങ്ങൾ ഈ ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത കുട്ടികളുണ്ടെങ്കിൽ ഡോക്യുമെന്റ് ഫെച്ച് ചെയ്യുക. സോ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ് ഈ ഒരു ഡിജി ലോക്കർ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് എല്ലാ സർട്ടിഫിക്കറ്റും, നമ്മുടെ +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് മാത്രമല്ല, നമ്മൾ പഠിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റും നമുക്ക് ഈ ഒരു ഡിജി ലോക്കർ ത്രൂ ഗവൺമെന്റ് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. പണ്ടൊക്കെ പ്രളയമൊക്കെ ഉണ്ടാകുമ്പോൾ സർട്ടിഫിക്കറ്റ് നശിച്ചു പോകുന്ന ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യുക. ഒരു നമ്മുടെ ഒരു ഡിജിറ്റൽ ഇന്ത്യ ആയതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ഡിജി ലോക്കർ സംവിധാനം വന്നിരിക്കുകയാണ്. സോ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മക്കളെ വേഗം തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇതാ ഡൗൺലോഡ് ചെയ്തെടുത്തോളൂ. നിങ്ങൾക്ക് അതുമായിട്ട് മുന്നോട്ട് പോവാം. ഒക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ ഡിജി ലോക്കസ് ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്ത് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് നമുക്ക് ഒരു OTP verification ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആധാർ നമ്പറൊക്കെ നമ്മൾ ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആധാർ കാർഡ് വെരിഫൈ ചെയ്യുക. നിങ്ങൾ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ടായിരിക്കും ലിങ്ക് ചെയ്തിട്ടുണ്ടാവുക. സോ നിങ്ങളത് വെരിഫൈ ചെയ്യുക. അത് വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ഈ ഒരു ഇന്റർഫേസ് ഓപ്പൺ ആവും. അപ്പോൾ ഈ ഒരു ഡിജി ലോക്കർ എന്ന് പറയുന്നത് നമ്മുടെ NIOSനായിട്ടുള്ളതല്ല, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ കേരള ഗവൺമെന്റ്, നമ്മുടെ എല്ലാ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻസ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ നമുക്ക് ഓരോ സംസ്ഥാനങ്ങളുടെ നമുക്ക് defence, transport, wealth, health, wellness, banking, financial, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളുടെയും നമുക്ക് ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻസ് കിട്ടാനാണ് ഈ ഒരു ആപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ആപ്പ് വരാനുള്ള കാരണം മുമ്പൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ ഫ്ലഡ് വന്നു, മഴ വന്നു, സ്കൂളുകളിലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നനഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ. ഈ പഴയ സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ ബുദ്ധിമുട്ട്, ഡോക്യുമെന്റ് ആയിട്ട് കൊണ്ടുനടക്കുമ്പോൾ കുറെ പ്രയാസങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് 2-3 വർഷങ്ങളായിട്ട് നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു ഡിജിറ്റൽ ലോക്കർ വഴിയാണ് NIOSന്റെ സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് എടുത്തു കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഈ ഇന്റർഫേസ് കാണുമ്പോൾ കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് എഡ്യൂക്കേഷൻ ആൻഡ് ലേണിംഗ്, നിങ്ങൾക്കൊരു സ്കോളർ തൊപ്പിയൊക്കെ കാണാൻ സാധിക്കും. സോ നിങ്ങൾ അവിടെ എഡ്യൂക്കേഷൻ ലേണിംഗ് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ നമുക്ക് academic bank of credits, academic maritime, അതേപോലെ Adamas university, then Adani university, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വരുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളുടെയും അതേപോലെ ബോർഡുകൾ, റെക്കഗ്നൈസ്ഡ് ബോർഡുകളുടെ ഒക്കെ ലിസ്റ്റിൽ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ തപ്പേണ്ട ആവശ്യമില്ല. അവിടെ കണ്ടോ, നിങ്ങൾക്ക് സെർച്ച് ബട്ടൺ അടിക്കാൻ പറ്റും. ഈ സെർച്ച് ബട്ടണിൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് കൊടുക്കുക. എന്താ? National Institute of Open Schooling. So നമുക്ക് National Institute of Open Schooling ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. National Institute of Open Schooling enter ചെയ്യുമ്പോൾ കണ്ടോ നമ്മുടെ ലോഗോ. ഈ ലോഗോ നമുക്ക് ഫെമിലിയർ ആണ്, because നമ്മൾ NIOS എഴുതുമ്പോൾ രജിസ്റ്റർ ചെയ്ത് തൊട്ട് ഇന്ന് വരെ നമ്മൾ കാണുന്ന ലോഗോ അത് കാണും. So National Institute of Open സ്കൂളിംഗിൽ click ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഈ ഒരു പേജാണ് ഓപ്പൺ ആവുക. Class 10 matriculation passing certificate, class 10 mark sheet, class 10 migration certificate, class 10 provisional certificate, class 12 mark sheet, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് വരിക. അപ്പൊ നമ്മൾ +2 പഠിച്ച് പാസ്സായ കുട്ടിയാണ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതെങ്കിൽ ക്ലാസ് 12 ആണ് നമ്മൾ എടുക്കേണ്ടത്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് നമ്മുടെ ഒക്ടോബർ 2024 സർട്ടിഫിക്കറ്റ് വരുന്നതുമായിട്ടാണ്. സോ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കണം എന്നുള്ളതൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒക്ടോബർ 2024 കുട്ടികൾ ഡിഗ്രിക്കൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട് ഈ ഒരു മാസം കൂടെ. സോ അതിലോട്ട് ജോയിൻ ചെയ്യുക, താഴെ നമ്മളോട് വിളിച്ചാൽ മതി. അപ്പൊ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.